ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിന്ന് നിങ്ങളുമായിട്ട് രണ്ടു കാര്യങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയാണ് അവിടെ ആയിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, നമ്മൾ ഈ അടുത്ത ദിവസം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ഒരു കാര്യമാണ്. anglican സഭ, അതായത് Church ഓഫ് england ഇന്റെ പരമാധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു വനിത തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. അതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളും സംവാദങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്ത ദിവസം രണ്ട് ഒരു വീഡിയോ കാണാനിടയായി. നമ്മുടെ ഓൺലൈൻ മാധ്യമത്തിൽ, പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് കത്തോലിക്ക സഭയിലെ പൗരോഹിത്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതുപോലെ കുറച്ച് രണ്ടു മൂന്ന് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഓൺലൈൻ മാധ്യമത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. അത് അതിനൊരു മറുപടി എന്ന രീതിയിലാണ് ഞാനിവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. anglican സഭയിലെ ഈ വനിതാ പൗരോഹിത്യത്തെ കത്തോലിക്ക സഭയിലെ പൗരോഹിത്യത്തെ കുറിച്ചൊക്കെ രണ്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതാണ് വീഡിയോയിൽ ഞാൻ കണ്ടത്. അതിൽ ആ വ്യക്തി പറയുന്ന രണ്ടു മൂന്ന് അബദ്ധങ്ങളുണ്ട്. ഒന്ന്, കത്തോലിക്ക സഭയിൽ സ്ത്രീകൾക്ക് വിവേചനം ഉണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അത് തീർത്തും തെറ്റായ കാര്യമാണ്. കാരണം എല്ലാവർക്കും അറിയാം, നമ്മുടെ കത്തോലിക്ക സഭയിൽ ഏറ്റവും വലിയ സ്ഥാനം എന്ന് പറയുന്നത് മാർപ്പാപ്പ സ്ഥാനമോ മെത്രാൻ സ്ഥാനമോ വൈദിക സ്ഥാനമോ ഒന്നുമല്ല. അത് വിശുദ്ധരാവുക, വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് എല്ലാവരും. വിശുദ്ധരാകുവാൻ വേണ്ടിയുള്ള വിളിയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പൊ വിശുദ്ധ വിശുദ്ധ എന്ന ഒരു സ്ഥാനമാണ് കത്തോലിക്ക സഭയിലെ ഏറ്റവും പ്രധാ വലിയ സ്ഥാനം എന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കണം. അല്ലാണ്ട് മാർപ്പാപ്പ സ്ഥാനമോ വൈദിക സ്ഥാനമോ മെത്രാൻ സ്ഥാനമോ ഒന്നുമല്ല. അപ്പം അതിനകത്ത് ഈ വൈദികരുടെ രാജ്ഞി ആയ പരിശുദ്ധ അമ്മ ഒരു സ്ത്രീയായിരുന്നു. ആ അതുപോലെ തന്നെ സഭയില് ധാരാളം സ്ത്രീകളായ വിശുദ്ധാത്മാക്കള് ആ ഉണ്ട് എന്ന് നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അപ്പം ഈ കത്തോലിക്ക സഭയിലെ വിശുദ്ധ എന്നൊരു നാമ നാമ ഒരു സ്ഥാനമാണ് ഏറ്റവും വലിയ സ്ഥാനം, അല്ലാണ്ട് വൈദികരോ മാർപ്പാപ്പയോ സ്ഥാനം പോലോ അല്ല. അപ്പം ഈ ഇതിനകത്ത് അതുപോലെ തന്നെ നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ തന്നെ സ്വാധീനിച്ച ഒത്തിരി സ്ത്രീകളുണ്ട്. ആ സിയനായിലെ വിശുദ്ധ കാതറിൻ, അതുപോലെ തന്നെ അമ്മ തെരേസ്യ, അതുപോലെ ഒത്തിരി വിശുദ്ധ വിശുദ്ധകള് നമ്മുടെ സഭയുടെ ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെല്ലാം സ്ത്രീകളായിരുന്നു. ആ സ്ത്രീകള് എല്ലാം നമ്മുടെ സഭയിലെ വിശുദ്ധ പദവിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എവിടെയാണ് ഇവിടെ സഭയിൽ വിവേചനം, സ്ത്രീകൾക്ക് വിവേചനം ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നതിലെ സത്യം എന്താണ്?
അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകളുടെ പൗരോഹിത്യം. സ്ത്രീ പൗരോഹിത്യം anglican സഭയിൽ അങ്ങനെയുണ്ട്, അപ്പോൾ കത്തോലിക്ക സഭയിലും സ്ത്രീ സ്ത്രീകളുടെ പൗരോഹിത്യം ശുശ്രൂഷ വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു. അത് അതിന് സഭയെ സഭ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം അതിൽ യുവജനങ്ങളുടെ മതബോധന ഗ്രന്ഥത്തിൽ വ്യക്തമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്. പുരുഷന്മാർ മാത്രമേ തിരുപ്പട്ടം സ്വീകരിക്കാവൂ എന്ന നിയമം സ്ത്രീകളെ ഒരു വിധത്തിലും തരം താഴ്ത്തുന്നില്ല. ദൈവദൃഷ്ടിയിൽ സ്ത്രീയും പുരുഷനും ഒരേ മഹത്വമാണുള്ളത്. എന്നാൽ അവർക്ക് വ്യത്യസ്ത കടമകളും സിദ്ധികളുമാണുള്ളത്. പൗരോഹിത്യം സ്ഥാപിക്കുന്നതിനുള്ള അന്ത്യത്താഴത്തിൽ സന്നിധരാകാൻ യേശു പുരുഷന്മാരെ മാത്രമേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ എന്ന വസ്തുത വസ്തുതയിൽ താൻ നിയന്ത്രിക്കപ്പെടുന്നതായി സഭ കരുതുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഓർഡിനാസിയോ സചർദോത്തി എന്ന ഒരു പ്രബോധനത്തില് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: സ്ത്രീകൾക്ക് പൗരോഹിത്യ പട്ടം നൽകാൻ സഭയ്ക്ക് ഒരു അധികാരവുമില്ല. സഭയുടെ സകല വിശ്വാസികളും ഈ വിധി തീർപ്പ് അന്തിമമായി കരുതണം. പരിശുദ്ധ പിതാവ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സഭയ്ക്ക് വനിതകൾക്ക് പൗരോഹിത്യം നൽകാൻ നൽകില്ല എന്നല്ല, മറിച്ച് വനിതകൾക്ക് പൗരോഹിത്യം നൽകുവാനുള്ള അധികാരം സഭയ്ക്കില്ല. അത് പൗരോഹിത്യം ദൈവത്താൽ സ്ഥാപിതമാണ്. അത് നൽകുവാനുള്ള വനിതകൾക്ക് നൽകുവാനുള്ള അധികാരം തിരുസഭയ്ക്കില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ വേറൊരു അബദ്ധമാണ് ലൈംഗികതയെ സഭ വെറുക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പുതിയ വേറൊരു കണ്ടെത്തല്. അത് തീർത്തും തെറ്റാണ്. കാരണം ജ്ഞാനവാദം തുടങ്ങിയ തെറ്റായ ചിന്താഗതികള് ഈ ലൈംഗികത മോശമാണെന്നും ഒക്കെ പറഞ്ഞ ഒരു ചിന്താഗതി ഇറങ്ങിയതാണ് ജ്ഞാനവാദം തുടങ്ങിയ ആദ്യകാലത്ത്. അപ്പം ഇതിനെതിരെ സഭാപിതാക്കന്മാര് ശക്തമായി പ്രതികരിച്ചു. ഇതിനെല്ലാം എതിരെ ലൈംഗികത വിശുദ്ധമാണെന്നും അത് ദൈവികമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. ഇപ്പം ഇതിനെതിരെ ഈ ജ്ഞാനവാദം ലൈംഗിക തിന്മയാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തുടങ്ങിയപ്പോൾ ഇതിനെതിരെ സഭാപിതാക്കന്മാരെല്ലാം നല്ല ശക്തമായിട്ട് പഠിപ്പിച്ചു. അതൊരു തെറ്റായ സിദ്ധാന്തമാണെന്ന് സഭ പറയുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വേറൊരു അബദ്ധം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് anglican സഭയുടെ ഉത്ഭവത്തെ കുറിച്ചാണ്. ആ അദ്ദേഹം പറയുന്നത് ഹെൻറി എട്ടാമൻ രാജാവിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്.
ഇത് സത്യം സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഭാര്യ ജീവിച്ചിരിക്കെ ഭാര്യയുടെ തോഴിയായ ആനിബോളിനെ വിവാഹം ചെയ്യുവാനായിട്ട് ഹെൻറി എട്ടാമൻ രാജാവ് ആഗ്രഹിച്ചു. അതിനുവേണ്ടി സഭയുടെ അനുവാദം തേടി. എന്നാൽ പരിശുദ്ധ പിതാവ് അത് അനുവദിച്ചില്ല. കാരണം വിവാഹത്തിന്റെ പരിശുദ്ധിയെ കുറിച്ച് സഭയ്ക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇവിടെ നമ്മളിവിടെ കാണുന്നത്. വിവാഹം വിവാഹം പരിശുദ്ധമാണെന്നാണ് എക്കാലവും സഭ പഠിപ്പിക്കുന്നതും വിവാഹത്തിന്റെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കാനാണ് സഭ ഇന്ന് ശ്രമിച്ചിട്ടുള്ളതും. അത് അത് ഈശോയുടെ പ്രബോധനം വിട്ട്, ഈശോയുടെ പ്രബോധനമാണ്. ആ പ്രബോധനം വിട്ട് മാറിപ്പോവാനായിട്ട് സഭയ്ക്ക് ഒരിക്കലും സാധിക്കുകയില്ല. അപ്പം അദ്ദേഹം ഈ അതിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. കാരണം സഭ ഇവിടെ വിവാഹത്തിന്റെ മഹത്വത്തെയാണ് ഉയർത്തിപ്പിടിച്ചത്. ഹെൻറി എട്ടാമൻ രാജാവ് ഇങ്ങനെയൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഒരിക്കലും സഭ അത് അനുവദിച്ചു കൊടുത്തില്ല. അങ്ങനെയാണ് ഹെൻറി എട്ട എട്ടാമൻ രാജാവ് കത്തോലിക്ക സഭയിൽ നിന്ന് വേർപെട്ട് anglican സഭ രൂപം കൊടുത്തത് അതിലൂടെയാണ്, ഈ പ്രശ്നത്തിലൂടെയാണ്. പിന്നെ വേറൊന്ന് കാര്യം, പൗരോഹിത്യ ബ്രഹ്മചര്യം. ഇതിനെക്കുറിച്ച് അദ്ദേഹം വളരെ മോശമായിട്ട് തന്നെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. എന്നാണ് ഇവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. കത്തോലിക്ക സഭയില് ഈ ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. പൗരസ്ത്യ സഭയും പാശ്ചാത്യ സഭയും ഉൾപ്പെടുന്നതാണ് കത്തോലിക്ക സഭ. അപ്പം അതിനകത്ത് ലത്തീൻ സഭയാണ് വൈദിക ബ്രഹ്മചര്യം എന്ന പാരമ്പര്യം ലത്തീൻ സഭയ്ക്ക് ലത്തീൻ സഭയിലാണുള്ളത്. ബാക്കി പൗരസ്ത്യ കത്തോലിക്ക സഭകളിലെ വൈദികരെല്ലാം വിവാഹം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സഭയിൽ എങ്ങനെയാണ്? അപ്പം കേരളത്തിൽ എന്താണ് ഇങ്ങനെ വൈദികർ ബ്രഹ്മചാരികളായിരിക്കുന്നത് എന്ന് നമുക്ക് സംശയം തോന്നാം. അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഉദയംപേരൂർ സുനാദോസ്, അതായത് മെനേസിസ് മെത്രാൻ മലങ്കര നസ്രാണികളെ ഉദ്ദേശിച്ച് അവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് ഒരു സുനാദോസ് വിളിച്ചുകൂട്ടിയതാണ് ഉദയംപേരൂർ സുനാദോസ്. അതിൽ വെച്ച് നമ്മുടെ പല പാരമ്പര്യങ്ങളും ലത്തീൻവൽക്കരിച്ചു. ആ അതിന്റെ ഫലമായാണ് നമ്മുടെ സീറോ മലബാർ സഭയിലെ വൈദികര് ബ്രഹ്മചരികളായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ട സീറോ മലങ്കര സഭയിലെ വൈദികരും ബ്രഹ്മചരികളാണ്. അവരും അങ്ങനെ തന്നെയാണ്. ബാക്കി എല്ലാ പൗരസ്ത്യ സഭകളിലും എല്ലാം തന്നെ പുരോഹിതര് വിവാഹം ചെയ്യുന്നവരാണ്. അപ്പം ഇതൊരു ട്രഡീഷനാണ്, ലത്തീൻ സഭയിലെ ട്രഡീഷനാണ് വൈദികര് ബ്രഹ്മചാരികളായിരിക്കുക എന്നത്. അത് ശ്രേഷ്ഠമായൊരു ട്രഡീഷനാണ്. അത് ആദ്യകാലത്ത് അങ്ങനെയായിരുന്നില്ല, പിന്നീട് അത് സഭയിൽ രൂപപ്പെട്ടു വന്നതാണ്. അത് നമുക്ക് നമ്മൾ ആ കാര്യം മനസ്സിലാക്കിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് വൈദിക ബ്രഹ്മചര്യത്തെ കുറിച്ചാണ്. കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥത്തില് അത് പറയുന്നുണ്ട്. യേശു അവിവാഹിത ജീവിതം നയിച്ചു.
അങ്ങനെ വിഭജിക്കപ്പെടാത്ത സ്നേഹം പിതാവായ ദൈവത്തോട് കാണിക്കാൻ ഉദ്ദേശിച്ചു. യേശുവിന്റെ ജീവിത രീതി പിന്തുടരുകയും സ്വർഗരാജ്യത്തിനു വേണ്ടി അവിവാഹിത ചാരിത്രത്തിൽ ജീവിക്കുകയും ചെയ്യുക എന്നത് ക്രിസ്തുവിന്റെ കാലം മുതൽ സ്നേഹത്തിന്റെയും കർത്താവിനോടുള്ള അഭിഭക്ത ഭക്തിയുടെയും സേവനം ചെയ്യുവാനുള്ള സമ്പൂർണ്ണ സന്നദ്ധതയുടെയും അടയാളമായിരുന്നു. റോമൻ കത്തോലിക്ക സഭ തന്റെ മെത്രാന്മാർക്കും വൈദികർക്കും ഈ ജീവിത രീതി ഉണ്ടായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതേസമയം പൗരസ്ത്യ കത്തോലിക്ക സഭകൾ ആവശ്യപ്പെടുന്നത് മെത്രാന്മാർ മാത്രം ഈ ജീവിത രീതി അനുസരിക്കണമെന്നാണ്. ഇത് കത്തോലിക്ക സഭയുടെ മതബോധന യുവജന മതബോധ മതബോധന ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇനി നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇതിന് നമ്മള് വത്തിക്കാൻ വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖയിൽ വൈദികരെ വൈദികരെ കുറിച്ചുള്ള പ്രമാണരേഖയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. പ്രസ്തോ പ്രസ്പെസ്റ്റോറിയം ഓർഡിനീസിസ് എന്ന പ്രമാണരേഖ, അതായത് വൈദികരുടെ ശുശ്രൂഷയെ കുറിച്ചുള്ള ഒരു ഡിഗ്രിയാണത്. പ്രസ്പെത്തോറിയം ഓർഡിനീസിസ് എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മചര്യം ഒരു കൃപയായി കരുതി ആശ്ലേഷിക്കുക. നൂറ്റാണ്ടുകളുടെ നമ്മുടെ ഈ ആധുനിക കാലത്തുൾപ്പെടെ പലരും സസന്തോഷം സ്വീകരിക്കുന്നതും പ്രശംസനീയവിധം പാലിക്കുന്നതും മിശിഹ പ്രശംസിച്ചിട്ടുള്ളതുമായ സ്വർഗരാജ്യത്തിനു വേണ്ടിയുള്ള സമ്പൂർണവും നിത്യവുമായ ബ്രഹ്മചര്യം വൈദിക ജീവിതത്തിന് എപ്പോഴും വളരെ പ്രധാനപ്പെട്ടതായി സഭ പ്രത്യേകമാവിധം പരിഗണി പരിഗണിച്ചുകൊണ്ട് കാരണം പരിഗണിച്ചിട്ടുണ്ട്. കാരണം അജപാല സ്നേഹത്തിന്റെ അടയാളവും അതോടൊപ്പം പ്രേരണയും ലോകത്തിന്റെ ആധ്യാത്മിക ഫലപുഷ്ടിയുടെ പ്രത്യേകമാവിധം ഉറവിടവുമാണത് എന്ന് സഭ ഈ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസ് പഠിപ്പിക്കുന്ന പ്രമാണരേഖയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ പിന്നെ തുടർന്ന് പറയുന്നത്, പൗരോഹിത്യത്തിന്റെ ഫലത്താൽ തന്നെ അത് നിർബന്ധമല്ല നിർബന്ധിതമല്ല എന്ന് ആദ്യകാല സഭയുടെ നടപടിയിൽ നിന്ന് വ്യക്തമാണ്. എല്ലാ മെത്രാന്മാരോടൊപ്പം ബ്രഹ്മചാരി ബ്രഹ്മചര്യവര്യം സംരക്ഷിക്കുവാൻ വേണ്ടി സ്വയം ഏറ്റെടുക്കുന്നവരെ കൂടാതെ വിവാഹിതരായ ഏറ്റവും പ്രശംസനീയമായ വൈദികരുടെ വൈദികരുള്ള പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യത്തിൽ നിന്നും ഇത് വെളിപ്പെട വെളിപ്പെടാനാകുന്നു ആകുന്നുണ്ട്. സഭയിലെ ബ്രഹ്മചര്യം ഈ അതിപരിശുദ്ധ സുനാദോസ് പ്രശംസിക്കുന്നുണ്ടെങ്കിലും പൗരസ്ത്യ സഭകളിൽ നിയമപരമായി നിലനിൽക്കുന്ന മറിച്ചുള്ള നടപടി വ്യതിയാനപ്പെടുത്താൻ ഒരു വിധത്തിലും ആഗ്രഹിക്കുന്നില്ല. അതായത് പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് വൈദികർ വിവാഹം ചെയ്യുന്നു, ആ വിവാഹം ചെയ്യുന്നതാണ് പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യം. അതൊരിക്കലും മാറ്റുവാനായിട്ട് പൗരസ് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ പ്രമാണരേഖകളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതൊരു ആ ഇവിടെ ഇവിടെ നമ്മൾ കാണുന്ന ഈ പ്രമാണരേഖകളിലും പിന്നെ നമ്മുടെ യുവജന മതബോധന ഗ്രന്ഥത്തിലൊക്കെ നമ്മൾ കണ്ട് കണ്ടത് ഈ അതൊരു ശ്രേഷ്ഠമായ പാരമ്പര്യമാണ് വൈദികരുടെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. പൗരസ്ത്യ സഭകളില് വിവാഹ വൈദികർ വിവാഹം ചെയ്യുന്നുണ്ട്. പൗരസ്ത്യ കത്തോലിക്ക സഭകളിലും പിന്നെ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളിലും എല്ലാം വൈദികര് ബ്രഹ്മ വിവാഹം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും രണ്ട് ട്രഡീഷനാണ്, രണ്ടും ശ്രേഷ്ഠമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത് ഇതിലൂടെയെല്ലാം. അപ്പം ഈ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഇതിനെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയുന്നത് ഒരിക്കലും ഒരു ആർക്കും ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. അപ്പം ഇതിനൊരു മറുപടിയാണ്, എന്നാൽ കഴിയുന്ന ഒരു മറുപടിയാണ് ഞാൻ നൽകിയത്. നന്ദി.